GURUVAYOOR DEVASWOM ബോർഡിലേക്കുള്ള പരീക്ഷകൾക്ക് ഇനിയിപ്പോൾ കഷ്ടിച്ച് ഏകദേശം ഒരു മാസം മാത്രമാണ് നമ്മുടെ കൺമുന്നിൽ സമയമുള്ളത്. LDC പരീക്ഷയുടെയും അതുപോലെ തന്നെ സാനിറ്റേഷൻ വർക്കർ, റൂം ബോയ് അങ്ങനെയുള്ള തസ്തികകളുടെ എല്ലാം എക്സാം ഡേറ്റും സിലബസും കാര്യങ്ങളും എല്ലാം ദേവസ്വം ബോർഡ് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള സമയം കൊണ്ട് എങ്ങനെയാണ് പഠിച്ച് എക്സാം ക്രാക്ക് ചെയ്യേണ്ടത്, അതിന് വേണ്ടുന്ന സ്റ്റഡി മെറ്റീരിയൽ ഏതൊക്കെയാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയുവാണ്. സിലബസിനെ അനലൈസ് ചെയ്തുകൊണ്ട് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനുള്ള ഒരു മെത്തേഡ്, ക്യാപ്സ്യൂൾ സ്റ്റഡി മെത്തേഡാണ് ഇവിടെ പറയുന്നത്. അത് കേട്ട് മനസ്സിലാക്കി ഞാൻ ഈ പറയുന്ന സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് ഈ വർഷം തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. എന്തായാലും നിങ്ങളൊന്ന് മുഴുവനായിട്ടും ഈ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ഇനിയുള്ള സമയം കൊണ്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ കോഴ്സ് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ DEWASWOM BOARD LDC എന്ന് മെസ്സേജ് അയയ്ക്കുക. GURUVAYOOR DEVASWOM ബോർഡിലേക്കുള്ള രണ്ട് പ്രധാനപ്പെട്ട പരീക്ഷകളാണ് ഈ ജൂലൈ മാസം നടക്കാൻ പോകുന്നത്. ജൂലൈ 13-ാം തീയതി ദേവസ്വം ബോർഡിലേക്കുള്ള LDC പരീക്ഷയും അതുപോലെ തന്നെ ജൂലൈ 20-ാം തീയതി മറ്റ് നിരവധി തസ്തികകൾ, റൂം ബോയ്, സാനിറ്റേഷൻ വർക്കർ, അതുപോലെ ഗാർഡനർ, അങ്ങനെയുള്ള നിരവധി തസ്തികകൾക്ക് വേണ്ടി നടത്തുന്ന ഒരു കോമൺ പരീക്ഷയും അത് ജൂലൈ 20-ാം തീയതിയുമാണ് നടക്കുന്നത്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട പരീക്ഷകൾ. ഈ രണ്ടിൻ്റെയും സിലബസ് ദേവസ്വം ബോർഡ് പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇനിയുള്ള സമയം കൊണ്ട് നിങ്ങൾ പഠിക്കേണ്ടത്? ഇനിയിപ്പോൾ ഏകദേശം ഒരു മാസം കഷ്ടിയുള്ളൂ നമ്മുടെ പരീക്ഷയ്ക്ക്. ഫുൾ സിലബസ് പക്കായിട്ട് പഠിച്ചു തീർക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഇനിയുള്ള സമയം കൊണ്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിന് ഏതൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് ഉപയോഗിക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുവാണ്. ക്യാപ്സ്യൂളായിട്ട് ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചു തീർത്ത് ജോലി നേടാനുള്ള ഒരു മാർഗം സിലബസ് അനാലിസിസിലൂടെ ഇവിടെ പറയുവാണ്. ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് GURUVAYOOR DEVASWOM BOARD LDC പരീക്ഷയുടെ സിലബസാണ്. ഈ സിലബസിലെ ഒരു 80% കാര്യങ്ങളും ഞാൻ പറഞ്ഞ പോലെ 20-ാം തീയതി നടക്കാൻ പോകുന്ന ഗാർഡനർ, റൂം ബോയ്, സാനിറ്റേഷൻ വർക്കറൊക്കെ ഉൾപ്പെടുന്ന ഒരുപാട് തസ്തികകളുള്ള ആ കോമൺ പരീക്ഷയ്ക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിലബസ് രണ്ട് കൂട്ടർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിൽ ഏറ്റവും പാർട്ട് 1-ൽ തുടങ്ങുന്ന പൊതുവിജ്ഞാനവും ആനുകാലികവും, ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പഠിക്കാനുള്ള GK എന്ന് പറയുന്നത്. 20-ാം തീയതി നടക്കുന്ന പരീക്ഷയ്ക്കും 13-ാം തീയതി നടക്കുന്ന പരീക്ഷയ്ക്കും ഈ ടോപ്പിക്ക് കോമൺ ആണ്. ഇതിനകത്താണ് ഭരണഘടനയും അതുപോലെ കേരള ചരിത്രവും അതുപോലെ ഇന്ത്യൻ ജോഗ്രഫിയും അങ്ങനെയൊക്കെ ഉൾപ്പെടുന്ന നിരവധി കാര്യങ്ങൾ, കേരളത്തിലെ ഭരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു വലിയ GK എന്ന് പറയുന്ന ഭാഗം ഇതാണ്. ശരിക്കും യഥാർത്ഥ രീതിയിൽ ഓരോ ടോപ്പിക്കും എടുത്ത് അതിൻ്റെ കണ്ടൻറ്റ് മനസ്സിലാക്കി പഠിച്ച് അതിൻ്റെ ചോദ്യങ്ങളും പഠിച്ച് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാതെ നിന്നാൽ ഇനിയുള്ള സമയം കൊണ്ട് ഈ GK തീരത്തില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയം കൊണ്ട് നിങ്ങൾ ഈ GK പഠിക്കേണ്ടത് ക്യാപ്സ്യൂൾ പോലെ ആവശ്യമുള്ള മെറ്റീരിയൽ അങ്ങ് മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിൻറ്റ്സും വെച്ച് ആവശ്യമുള്ള മെറ്റീരിയൽ വെച്ച് അങ്ങനെ അങ്ങോട്ട് പഠിച്ചു പോവുക എന്നുള്ളത് മാത്രമാണ്. ഈ മുൻവർഷ ചോദ്യങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരുപാട് ചോദ്യപേപ്പറൊന്നും കിട്ടത്തില്ല, കാരണം ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ GKയിലെ ഓരോ ടോപ്പിക് എടുത്ത് പഠിക്കുമ്പോഴും ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നോർമലി മത്സര പരീക്ഷകളിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ, സാധാരണ നോർമലി മത്സര പരീക്ഷകളിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ പോയിന്റ് ബൈ പോയിൻ്റ് ആയിട്ട് അങ്ങ് പഠിച്ചു പോയാൽ മതി. ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് ദേവസ്വം ബോർഡിൻ്റെ സിലബസിലെ GKയിൽ ഇപ്പോൾ റൂം ബോയുടെ ആണെങ്കിലും ഈ ഒരു LDCയുടെ ആണെങ്കിലും GKയിൽ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളെന്ന് പറയുന്ന ടോപ്പിക്കുണ്ട്. ഈ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് നോർമലി സാധാരണ മത്സര പരീക്ഷകൾക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ മൊത്തം പഠിക്കാൻ തന്നെ ചിലപ്പോൾ ഒരൊറ്റ പേജ് നിങ്ങൾക്ക് ഒതുങ്ങത്തുള്ളൂ. അതുപോലെ എല്ലാ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നോർമലി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് അങ്ങ് പഠിച്ചു പോയാൽ, കുറച്ച് കുറച്ചായിട്ട് പഠിച്ചു പോയാൽ ഇനിയുള്ള സമയം കൊണ്ട് തീർക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ ടോപ്പിക്കുകളും നമുക്ക് ക്യാപ്സ്യൂളായിട്ട് GK ഭാഗത്തെ പഠിച്ചു തീർക്കാൻ സാധിക്കും. അല്ലാതെ ഓരോ ടോപ്പിക്കും എടുത്ത് ഡീപ്പായിട്ട് അങ്ങ് പഠിക്കാൻ പോയാൽ ഒരു ടോപ്പിക്ക് പോലും സിംഗിളായിട്ട് തീരത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ ഇല്ലാത്തവർക്ക് വേണ്ടി കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽ ഇതുപോലെ ക്യാപ്സ്യൂൾ പോലെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ DEVASWOM BOARD LDC എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഈ രീതിയിൽ ക്യാപ്സ്യൂൾ പോലെ GK പഠിക്കുക. GK ആണ് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം ശ്രദ്ധിക്കുക, മാത്സ് ആണ് ഈ ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത എന്നൊക്കെ പറയുന്നത്. മൂന്നാമത്തെ ഭാഗം ജനറൽ ഇംഗ്ലീഷ്. ഇത് മറ്റേ റൂം ബോയ് പോലുള്ള തസ്തികകൾക്ക് തയ്യാറെടുക്കുന്നവർക്കില്ല, ഇംഗ്ലീഷ് ഇല്ല. LDCക്ക് മാത്രമുള്ള ഒരു ഇംഗ്ലീഷ് പഠിച്ചാൽ മതി. പിന്നെ പാർട്ട് 4 മലയാളം എന്ന് പറയുന്നത് രണ്ട് വിഭാഗക്കാർക്കുമുണ്ട്. മലയാളവും മാത്സും രണ്ട് വിഭാഗക്കാർക്കുമുണ്ട്. അതുപോലെ കമ്പ്യൂട്ടർ നോളജും ഇംഗ്ലീഷും LDC സിലബസുകാർക്ക് മാത്രമാണുള്ളത്. ബാക്കിയുള്ള മാത്സ്, മലയാളം, ക്ഷേത്രകാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന സ്പെഷ്യൽ ടോപ്പിക്ക്, ഈ മൂന്നെണ്ണവും രണ്ട് വിഭാഗം പരീക്ഷകൾക്കും ഉണ്ട്. ഈ മൂന്നും രണ്ട് വിഭാഗക്കാരും പഠിക്കണം. ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ കമ്പ്യൂട്ടർ, ക്ഷേത്രകാര്യങ്ങൾ ഉൾപ്പെടുന്ന സ്പെഷ്യൽ ടോപ്പിക്ക്, ഈ എല്ലാ ഭാഗങ്ങളും ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിലും ഇനിയുള്ള സമയം കൊണ്ട് ഒന്നേന്ന് ഇന്ന് തൊട്ട് പഠിച്ചാലും തീർക്കാവുന്നുള്ള കണ്ടൻറ്റേ ഉള്ളൂ. കുറച്ച് കുറച്ചായിട്ട് അങ്ങ് പ്രാക്ടീസ് ചെയ്ത് മാത്സൊക്കെ ഡെയിലി ഓരോ ടോപ്പിക്ക് എടുത്ത് അങ്ങ് പഠിച്ചു പോയാൽ മതി. കുറച്ച് ടോപ്പിക്കുകളുള്ളൂ, മാത്സ് ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അതുപോലെ ബാക്കിയുള്ള ഈ മലയാളവും കമ്പ്യൂട്ടറും ക്ഷേത്ര കാര്യങ്ങളും. കമ്പ്യൂട്ടറൊക്കെ നമ്മളൊരു സിംഗിൾ വീഡിയോയും അതിൻ്റെ ഒരു PDF ഇട്ടിട്ടുണ്ട്. അതൊക്കെ അങ്ങ് പഠിച്ചാൽ തന്നെ സംഭവം സെറ്റാണ്. അപ്പോൾ ഈ ടോപ്പിക്കുകൾ ഒന്നേന്ന് പഠിച്ചു തുടങ്ങിയാലും തീർക്കാൻ പറ്റുന്നതാണ്. പക്ഷേ നിങ്ങൾ അതിനുവേണ്ടി സമയം കണ്ടെത്തി ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക തന്നെ വേണം. അങ്ങനെ പഠിച്ചാൽ ഉറപ്പായിട്ടും ഈ ടോപ്പിക്കുകൾ തീർക്കാൻ പറ്റുകയും ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള GK എന്ന് പറയുന്ന ഭാഗം, പൊതുവിജ്ഞാനവും ആനുകാലികം എന്ന് പറയുന്ന പോർഷൻ ക്യാപ്സ്യൂൾ പോലെ ആവശ്യമുള്ളത് പഠിച്ച് നിങ്ങൾക്ക് തീർക്കാനും സാധിക്കും. അങ്ങനെ പഠിച്ചാൽ ഇനിയുള്ള സമയം കൊണ്ട് ഏകദേശം സിലബസ് നമുക്ക് ക്യാപ്സ്യൂൾ പോലെ തീർത്ത് പരീക്ഷയ്ക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റും. എല്ലാവരും ഈ ഒരു പരീക്ഷയ്ക്ക് അത്രയും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പലരുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും പഠിക്കാൻ തുടങ്ങി. പക്ഷേ ആ ഒരു ചൂട് അവസാനം വരെ പലർക്കും ഇല്ല. ദേവസ്വം ബോർഡ് പരീക്ഷയില്ല, ഇതൊക്കെ കിട്ടുമോ എന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള ചിന്തയിലാണ്. നല്ല ഉയർന്ന മാർക്കും ഉയർന്ന റാങ്കും ഒക്കെ മേടിച്ചാൽ ഏത് പരീക്ഷയാണെങ്കിലും നമുക്ക് ജോലി കിട്ടും. നമ്മൾ ഹൈ റാങ്ക് മേടിച്ച് ഇപ്പോൾ ഒരു 30 പേർക്ക് നിയമനമുള്ളെങ്കിൽ അതിൽ ഒരാൾ നമ്മളാണ് എന്നുള്ള ചിന്തയിൽ അങ്ങ് പഠിച്ചാൽ മതി. പിന്നെ ഹൈന്ദവ വിഭാഗത്തിലുള്ളവർക്ക് മാത്രമേ എഴുതാൻ പറ്റുന്നു എന്നുള്ളതുകൊണ്ട് വലിയൊരു ഭാഗം കോമ്പറ്റീഷനൊക്കെ ഇവിടെ കുറഞ്ഞു. ഒന്ന് ശ്രമിച്ച് നോക്കുക. ഈ വർഷം തന്നെ അത് കിട്ടിയ ജോലിയാണ് കിട്ടാൻ പോകുന്നത്. ഒരു നല്ല ജോലിയായാലും നമുക്ക് കയറാൻ സാധിക്കും. അതുകൊണ്ട് ശ്രമിച്ച് നോക്കുക. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ സാനിറ്റേഷൻ വർക്കറുടെയും ഗാർഡനറിൻ്റെയും ഒക്കെ തസ്തികയിലുള്ള സിലബസ് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഒന്നുമില്ല. പക്ഷേ ജനറൽ സയൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടോപ്പിക് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ പഠിക്കണം. ബാക്കിയുള്ളതെല്ലാം മറ്റേതിലെ സെയിം തന്നെയാണ്. അത് വെച്ച് അങ്ങ് പഠിച്ച് പോയാൽ മതി. ഇംഗ്ലീഷും കമ്പ്യൂട്ടറും ഒന്നും ഇവിടെ പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ അങ്ങ് ക്യാപ്സ്യൂൾ പോലെ കണ്ടൻറ്റ് ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചു തീർത്താൽ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കോഴ്സിൽ എങ്ങനെയാണ് കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, കോഴ്സ് തുടങ്ങിയിട്ട് കുറച്ച് ആഴ്ചകളായി. ഇതിനകത്ത് ഇപ്പോൾ ഓൾറെഡി എല്ലാ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഓരോ ആഴ്ചയും കുറച്ച് കുറച്ചായിട്ട് കണ്ടൻറ്റ് നൽകിയ പൊയ്ക്കൊണ്ടിരുന്നുകൊണ്ട് വീക്ക് 1, വീക്ക് 2, വീക്ക് 3 എന്ന ഫോൾഡറുകളിൽ എല്ലാ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം കവേർഡായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ അത് മുഴുവൻ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇനിയുള്ള സമയം കൊണ്ട് തീർക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെപ്പറേറ്റ് ഫോൾഡർ നമ്മുടെ കോഴ്സിൽ ആരംഭിക്കും. ആ ഒരു ഫോൾഡറിൽ ഞാൻ കുറച്ച് PDFകൾ നോട്ടുകൾ മാത്രമാണ് ഇട്ട് പോകുന്നത്. ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചൊന്ന് വായിച്ചു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ആവശ്യമുള്ള PDFകൾ സെലക്ട് ചെയ്തിടും. ക്യാപ്സ്യൂൾ പോലുള്ള PDFകൾ അത് പല ടോപ്പിക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. നിങ്ങളത് ഇടുന്ന ടോപ്പിക്കെല്ലാം അങ്ങ് ആവർത്തിച്ച് വായിച്ച് പോവുക. ആ ക്രാഷ് PDF അത് മെയിൻലി പൊതുവിജ്ഞാനം എന്ന് പറയുന്ന GK എന്ന് പറയുന്ന ഒന്നാമത്തെ പാർട്ടുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ നമുക്ക് പഠിക്കാനുള്ള പാർട്ട് ഈ GK എന്ന് പറയുന്നതാണ്. അപ്പോൾ ആ PDFകൾ ആവർത്തിച്ചങ്ങ് വായിച്ച് വായിച്ചങ്ങ് വിടുക, ആ ഭാഗം സെറ്റാക്കുക. ബാക്കിയുള്ള ടോപ്പിക്കുകളുണ്ടല്ലോ, ഇപ്പോൾ LDC പരീക്ഷയ്ക്കാണെങ്കിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, കമ്പ്യൂട്ടർ, ക്ഷേത്ര കാര്യങ്ങൾ ഉൾപ്പെടുന്ന സ്പെഷ്യൽ ടോപ്പിക്ക്, ഇതിനെല്ലാം വേണ്ടി സെപ്പറേറ്റ് ഫോൾഡറുകൾ നമ്മൾ കോഴ്സിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫോൾഡറുകളിൽ ഈ ടോപ്പിക് അധിഷ്ഠിതമായിട്ടുള്ള ക്ലാസ്സുകളും നോട്ടും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ടോപ്പിക്കും എടുത്ത് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ക്ലാസ്സും PDFും വെച്ച് ഡെയിലി ഇനിയുള്ള ദിവസം കൊണ്ട് പഠിച്ചു പോവുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ടോപ്പിക്കുകളെല്ലാം നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും. അതിലെ മെറ്റീരിയൽ വെച്ച് മാത്രം അങ്ങ് പഠിച്ചു പോയാൽ മതി. സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ പക്കായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സിലബസ് അധിഷ്ഠിതമായിട്ട് ഇവിടെ ക്ലാസ്സുകളുണ്ട്, അതങ്ങ് പഠിച്ച് തീർത്താൽ മതി. അപ്പോൾ ആ ഭാഗങ്ങൾ സെറ്റാണ്. അപ്പോൾ ഈ ടോപ്പിക്കുകൾക്ക് സ്പെഷ്യൽ സെപ്പറേറ്റ് ഫോൾഡറുണ്ട്, കറണ്ട് അഫേഴ്സ് ഉൾപ്പെടെ. ആ ഭാഗം അങ്ങനെ പഠിക്കുകയും ബാക്കിയുള്ള GK ഞാൻ തരുന്ന ക്യാപ്സ്യൂൾ മെറ്റീരിയൽ വെച്ച് അങ്ങ് പഠിച്ച് തീർക്കുകയും ചെയ്താൽ ഇനിയുള്ള സമയം കൊണ്ട് സിലബസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ എല്ലാത്തിനും സ്റ്റഡി മെറ്റീരിയൽ ഇതുപോലെ ക്യാപ്സ്യൂൾ പോലെ ഉണ്ടെങ്കിൽ അത് വെച്ച് പഠിച്ച് മുന്നോട്ട് പോവുക. ഇല്ലാത്തവർ നമ്മുടെ കോഴ്സിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വാട്സാപ്പിൽ DEVASWOM BOARD LDC എന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. കയ്യിൽ സ്റ്റഡി മെറ്റീരിയൽ എല്ലാം ഉണ്ടെങ്കിൽ അത് വെച്ച് തന്നെ ഇനിയുള്ള ദിവസം മാക്സിമം ഹാർഡ് വർക്ക് ചെയ്ത് നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. നന്നായിട്ട് പഠിച്ച് ഈ വർഷം തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സുവർണ അവസരമാണ് ഈ ദേവസ്വം ബോർഡിലേക്ക് വന്നിരിക്കുന്ന ഈ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന ഈ പരീക്ഷകളെന്ന് പറയുന്നത്. നന്നായിട്ട് ശ്രമിക്കുക. നന്നായിട്ട് ശ്രമിക്കുന്ന എല്ലാവർക്കും വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.